ട്രേഡ് യൂണിയനിസം ഒരുപാട് തടസ്സം നിൽക്കുന്നുണ്ട്. ഈ മോശപ്പെട്ട ആൾക്കാരെ മാറ്റി നിർത്താൻ ഈ ട്രേഡ് യൂണിയൻ കാരണം സാധിക്കുന്നില്ല. ഇപ്പോൾ സമരം ചെയ്യുന്ന പ്രതിപക്ഷത്തിൻ്റെ യൂണിയനിൽപ്പെട്ട ആൾക്കാർ ഏതെങ്കിലും തരത്തിലുള്ള മോശത്തരം കാണിച്ചാൽ പോലും അവർക്കെതിരെ പോലും നടപടിയെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്.
അല്ല, അതിൽ കുറേ കാര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഏത് കാലത്തും സെക്രട്ടേറിയറ്റിലെ ഏറ്റവും കുത്തഴിഞ്ഞ വകുപ്പ് ഹെൽത്താണ്. ഞാൻ 1996 2000 കാലത്ത് ഹൈക്കോടതിയിലെ ഗവൺമെൻറ് പ്ലീഡറായിരിക്കുമ്പോൾ നമുക്ക് പല വകുപ്പുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും.
ഉം, ഉം.
ഏറ്റവും ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുന്ന പോലീസ് വകുപ്പാണ്. നമ്മളൊരു കാര്യം ചോദിച്ചാൽ മിനിറ്റ് വെച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടും. കാരണം അവരുടെ സംവിധാനം അതാണ്, അവരുടെ ഡിസിപ്ലിൻഡ് ഫോഴ്സാണ്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കണ്ടെത്തി കൂടുതൽ തന്നെ കാര്യം ചിലപ്പോൾ തെറ്റായിരിക്കും, പക്ഷേ സാധനം കിട്ടും. ഒരു കാരണവശാലും ഈ ഒരു ഡീറ്റെയിൽസ് തരില്ല നിർബന്ധമുള്ള വകുപ്പ് health department. അത് പണ്ടും അങ്ങനെയാണ്.
ഉം, ഉം.
അത് ഏറ്റവും അധികം കുത്തഴിഞ്ഞ സർക്കാർ ഓഫീസ് DHSൻ്റെ ഓഫീസാണ്.
<laughs>
ഇപ്പോൾ കുറച്ചൊക്കെ മെച്ചപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കും. കാലം കുറേ ആയല്ലോ.
<laughs>
96 2000 കഴിഞ്ഞിട്ട് ഇപ്പോൾ 25 കൊല്ലം, 25 കൊല്ലം മുമ്പത്തെ കാര്യം ഞാൻ പറഞ്ഞു. അന്നും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ഏത് കാലത്തും ഇതിനൊരു പരാധീനത ഉണ്ട്. പക്ഷെ അത് ഈജിയൻ തൊഴുത്താണ്.
ഉം.
അതിന് ഒരു ഹെർക്കുലീസ് തന്നെ വേണം, എന്നാലേ ശരിയാവും.
അതായത് ആരോഗ്യമന്ത്രി കരുത്തുറ്റ ഒരു നേതാവായിരിക്കണം. അത് പാർട്ടിയിലും അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു പ്രത്യേക കഴിവ്, എല്ലാവരെ കൊണ്ട് ജോലി ചെയ്യിക്കാനുള്ള ഒരു കഴിവ്, ഇതൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരിക്കും ആരോഗ്യവകുപ്പ് പോലുള്ളൊരു ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വകുപ്പ് ഏറ്റെടുക്കുമ്പോൾ, അല്ലേ?
തീർച്ചയായിട്ടും വേറെ ഏത് വകുപ്പ് പോലെയല്ല, പോലീസ് വകുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വകുപ്പാണ് ആരോഗ്യവകുപ്പ്. അതിന് പാകത്തിന് ഇച്ഛാശക്തിയുള്ള, കർമ്മകുശലതയുള്ള, തൻ്റെ ഇടമുള്ള, പൊതുജനങ്ങളോട് കമ്മിറ്റ്മെൻറ്റുള്ള ഒരാളാ സ്ഥാനത്ത് വരണം.
ഉം.
എന്നാൽ മാത്രമേ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.